ടൂ വീലർ ലൈസൻസ് എടുക്കാൻ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിൽ ഇനി കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ഗിയർ സംവിധാനമുള്ള ഇരുചക്ര വാഹനം നിർബന്ധമാണ്. എഞ്ചിൻ കപ്പാസിറ്റി തൊണ്ണൂറ്റഞ്ച് സി സി മുകളിൽ വേണമെന്നാണ് പുതിയ മോട്ടോർ വാഹന ചട്ടങ്ങൾ പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂളിൽ ഭൂരിഭാഗം പേരും ടെസ്റ്റിനായി ഹാൻഡിൽ ഗിയർ മാറ്റൽ സംവിധാനമാണ് എം എയ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് എഴുപത്തഞ്ച് സി സി മാത്രം എഞ്ചിൻ കപ്പാസിറ്റി ഉള്ളതാണ്. ഇന്നു മുതൽ എം എയ്റ്റിക്ക് പകരം ബൈക്കുകളാകും ടെസ്റ്റിന് ഉപയോഗിക്കുക. എട്ട് മാതൃകയിലുള്ള കമ്പികൾക്കിടയിലൂടെ എം എയ്റ്റ് തിരിച്ചെടുക്കാൻ താരതമ്യേന എളുപ്പമാണ്. ഇതിലൂടെ ടൂ വീലർ ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്നവരുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. നാലു ചക്ര വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസിനുള്ള ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയർ ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളുടെ ഇലക്ട്രോണിക് വാഹനങ്ങളും ഒഴിവാക്കും. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരമുള്ള ഡ്രൈവിംഗ് ക്ഷമത പരിശോധിക്കുന്നതിന് ഇവ പ്രാപ്തമല്ലെന്ന് വിലയിരുത്തുന്നതിനെയും തുടർന്നാണ് ഈ മാറ്റം. ഇത്തരം വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നവർ മാനുവൽ ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ സുരക്ഷാ പ്രശ്നം ഉണ്ടാവുന്നുണ്ട് എന്നും കണ്ടെത്തലുണ്ട്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടാൻ ഗിയറുള്ള വാഹനം തന്നെ ഓടിച്ച് കാണിക്കണമെന്നടക്കം ടെസ്റ്റ് അടിമുടി പരിഷ്കരിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. കാറടക്കം ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ലൈസൻസിന് എച്ച് ഒഴിവാക്കി പകരം സിക്സാഗ്, അതായത് വളഞ്ഞും പുളഞ്ഞുമുള്ള ട്രാക്കിൽ ഓടിച്ച് കാണിക്കണം. ഓട്ടോമാറ്റിക് ഗിയർ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഡ്രൈവിംഗ് ടെസ്റ്റിന് പാടുള്ളതല്ല. ഇരുചക്ര വാഹനങ്ങളിൽ കാൽപാദം കൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയറുള്ള തൊണ്ണൂറ്റി ഒൻപത് സി സിക്ക് മുകളിലുള്ള വണ്ടികളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഹാൻഡിൽ ബാറിൽ ഗിയറുള്ളത് ഉപയോഗിക്കാൻ പാടില്ല. ഡ്രൈവിംഗ് സ്കൂളിൽ പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ മെയ് ഒന്നിന് മുമ്പ് മാറ്റണമെന്ന് നേരത്തെ ഉത്തരവുണ്ടായിരുന്നു. ഇൻസ്ട്രക്ടർമാർക്കായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരമുള്ള മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായവരെ പരിഗണിക്കണം. ഇവയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതായത് ഇനി ലൈസൻസ് എടുക്കാൻ ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്നാണ് സാരം.